ഇനി ഓണത്തിന് വിരലിലെണ്ണാവുന്ന ദിവസം മാത്രമേ ഉള്ളൂ. സദ്യക്ക് എന്തായാലും പായസം മസ്റ്റ് ആണല്ലോ. പൊതുവെ എല്ലാവർക്കും അടപ്രഥമനോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഉണ്ടാക്കാനായിട്ടുള്ള മടി കൊണ്ട് അധികം ആരും അത്രയും മെനക്കെടാറില്ല. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് അടപ്രഥമൻ ഉണ്ടാക്കുന്നതെന്നാണ്. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, വേഗം വീഡിയോയിലേക്ക് പോവാം. അടപ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം അടയാണ് എടുത്തേക്കുന്നത്. ഈ അട വേവാൻ പാടായതുകൊണ്ട് തന്നെ ഞാൻ ഇതൊന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന അട വേവ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ വേവിച്ചെടുത്താൽ മതി. ആദ്യം നമുക്ക് അടയൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ അടയൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കണം. ഞാൻ അതിനുവേണ്ടി മുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് പാനിയാക്കി എടുക്കാം. നമ്മുടെ അടയിവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. രണ്ട് വിസിൽ വന്ന ശേഷം പ്രഷറെല്ലാം പോയിട്ട് പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്താണ്. ഇനി നമുക്ക് നല്ല ചുവട് കട്ടിയുള്ള പാത്രം എടുക്കണം. നമ്മൾ ഏത് പാത്രത്തിലാണോ പായസം വെക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ല മെൽറ്റായി വരുമ്പോഴേക്കും കുറച്ച് തേങ്ങാക്കൊത്തിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് നമ്മൾ പായസത്തിന്റെ മുകളിലേക്ക് അവസാനം ഇട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്. ഇപ്പൊ ഇതാ ഇതൊരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉടനെ തന്നെ കോരി മാറ്റാം. എന്നിട്ട് ഈ നെയ്യിൽ തന്നെ നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കാഷ്യൂനട്ട് ഇല്ലാത്തതുകൊണ്ടാണ്. ദാ ഇപ്പൊ ഉണക്കമുന്തിരി നല്ലൊരു ബോളായിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ആ നെയ്യിൽ തന്നെ നമ്മൾ നേരത്തെ വേവിച്ചു വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ നെയ്യ് കടന്ന് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് നമ്മൾ വെള്ളമെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തുകൊണ്ട് തന്നെ ഇത് കുറച്ച് നേരം നെയ്ക്കകത്തിട്ട് വഴറ്റിയെടുത്തു കഴിഞ്ഞാലേ ഉള്ളൂ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് ശർക്കര പാനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് കുറുകി നല്ല വറ്റി വരത്തില്ലേ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പൊ ഇത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങോട്ട് വറ്റേണ്ടതാ, ഈ ഒരു പരുവം ആകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ എളുപ്പപ്പണി. ഞാനിവിടെ ഉപയോഗിക്കുന്നത് കോക്കനട്ടിന്റെ മിൽക്ക് പൗഡറാണ്. ഇത് ഞാൻ മൂന്ന് തരത്തിലാണ് എടുത്തേക്കുന്നത്. ആദ്യത്തെ കുറച്ച് തിക്കായിട്ടും രണ്ടാമത്തെ അതിലൂടെ കുറച്ച് ലൈറ്റായിട്ടും മൂന്നാമത്തെ കുറച്ച് നീട്ടി, അങ്ങനെയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് തേങ്ങ ചിരണ്ടണ്ട, ഇത്രയും കഷ്ടപ്പാടൊന്നുമില്ല. തേങ്ങാപ്പാലിന്റെ പൊടി ഉപയോഗിക്കുന്നതുകൊണ്ട് ടേസ്റ്റിന് ഒന്നും ഒട്ടും വ്യത്യാസമില്ല. ഇതാ ഇപ്പം നമ്മുടെ ആദ്യം ഒഴിച്ച പാല് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഈ രണ്ടാം പാലും ഒഴിച്ച ശേഷം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു മൂന്ന് ഏലക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് അതൊന്ന് പൊടിച്ചെടുത്താണ്. ഇനി അതിലേക്ക് കുറച്ച് ചുക്ക് പൊടിയും, ചുക്കാണ് നമ്മുടെ അടപ്രഥമന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരണം, വറ്റി വരത്തില്ലേ ആ ഒരു പരുവം. ദാ ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആദ്യ പാൽ, അതായത് ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും തിളയ്ക്കാൻ പാടില്ല. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ഉണക്കമുന്തിരി എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ചൂടോടുകൂടി തന്നെ വിളമ്പാം. ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇരിക്കും തോറും നന്നായിട്ട് കുറുകി വരും.
ദാ ഇപ്പം നമ്മുടെ അടപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓണത്തിനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒട്ടും തന്നെ സമയം കളയണ്ട, തേങ്ങ ചിരവി ഒന്നും സമയം കളയണ്ട. നമുക്ക് തേങ്ങാപ്പാലിന്റെ പൊടി ഉപയോഗിച്ചാൽ മതി. ഇതുകൊണ്ട് ടേസ്റ്റിനൊന്നും ഒട്ടും വ്യത്യാസം വരത്തില്ല. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.